ഹായ് ഗായ്സ്, അപ്പോ ഇന്ന് നമ്മൾ ലിയന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവ എണീക്കുന്നതിന് മുമ്പേ കുറച്ച് ബലൂൺസ് ഒക്കെ അവന്റെ റൂമിൽ കൊണ്ടുപോയിടാം. ഇതെന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചാല്, ശരിക്കും പറഞ്ഞാൽ യോജിയുടെ അവിടെ ഇനോയ്ക്ക് പോയി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളായിരുന്നു ഇത്. പക്ഷേ ഇന്നിപ്പോ നമ്മൾ ഒരുമിച്ച് അവന്റെ ബർത്ത്ഡേ ആദ്യമായിട്ടാണ് നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. അതിപ്പോ അതൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് അവ എണീക്കുമ്പോ ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. അപ്പൊ അതാണ് നമ്മളിപ്പോ രാവിലെ എണീറ്റ് ചെയ്യാൻ പോകുന്നത്. ചെയ്യാൻ പോണത് ചെയ്യിപ്പിക്കുന്നത് ഞാൻ യോജിനെ കൊണ്ട്. ഓക്കെ, ബാ, നമുക്ക് ചെയ്യാൻ ഇവിടെ ബലൂൺ എടുക്കാം. ഓ, അവൻ ഇടാനുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ അത്. അവൻ സ്പൈഡർമാൻ തീമാണ് നമ്മൾ ഈ വർഷം ചെയ്തേക്കുന്നത്. അപ്പൊ അവന് സ്പൈഡർമാൻ ഉടുപ്പും ഒരു ബ്ലാക്ക് പാന്റും, നമുക്ക് രണ്ടുപേർക്കും ഇതാ ഇതാ എഴുതിയിരിക്കുന്നത് Dad of the birthday boy എന്ന് സ്പൈഡർമാൻ തീമിന്റെ ഒരു ഉടുപ്പും, എനിക്കും അതേപോലെ Mom of the birthday boy എന്നുള്ളതും. അപ്പൊ നമുക്ക് കുറച്ച് ബലൂൺ വീർപ്പിക്കാം.
തിരിച്ച് തിരിച്ച്.
ഇട്ട് നോക്കിയാന്ന് തോന്നുന്നു. ആ സെയിം തീം തന്നെ, Mom of the birthday boy. Good morning! Look at all the balloons. <laughs> Happy birthday to you. Happy, ഒരെണ്ണം ഊതിപ്പോയി. Happy birthday to you. Happy birthday, dear Lian. Happy birthday to you. <gasps> You're gonna be 5? <gasps> Let me see if you got bigger because you slept in your room. Wow, so tall. സ്വന്തം റൂമിൽ ഉറങ്ങിയ ബിഗ് ബോയ്. അയ്യോ അയ്യോ, 5 വയസ്സായി, ഇപ്പോഴും എഫ് പറയാറുന്നു ഇവിടെ. How old are you, Lian? എത്ര വയസ്സായി നിനക്ക്?
5.
5 ആയോ? 5.
5.
പാ അല്ല, ഇഫ്.
ഇപ്പ.
ഇപ്പ് അല്ല, if if.
ഇപ്പ.
5.
പ.
പാ അല്ലടാ, ഫ ഫ.
പാ
ഫാൻ.
പേ.
ഫ.
ന.
അങ്ങനെ പായ പായ വരുള്ളൂ. മിസ്റ്റർ ഹൾക്ക് നമ്മുടെ കൂടെ വരുവാണ്. ആടാ ലിയാൻ, ആ ബേബി. അവനെ കൊണ്ടുപോയി കുറച്ച് ഡെക്കറേഷൻ, അവന്റെ ഇഷ്ടം പോലെ ഡെക്കറേഷനും പിന്നെ നമ്മൾ കേക്കും എടുക്കാൻ പോവാണ്. വാടാ.
Wait.
Play-Doh.
Okay, put it in the cart. If you want that, put it in the cart, honey. Okay, well.
Stop.
Hmm?
Spider-Man potato head.
Okay, you can grab it. Put it in the cart.
We need to five stuff.
We need some more balloons.
Yes, some more balloons. A more Spider-Man balloon. Is that the Spider-Man balloon?
It's red, yeah. Okay, let's go.
We should not need this for the candle.
We have one candle already.
Where's the food?
We ended up.
ഞാൻ കഴിച്ചു. Say ഞാൻ കഴിച്ചു.
I added up.
Where's my share?
What?
You're supposed to share with me.
<laughs>
He's sad. He's going to cry now. Papa കരയാൻ പോവാ.
Mm-hmm. Sorry.
Oh, sorry എന്നൊക്കെ.
I added up. I wanted some. I was so hungry, so I added out.
Oh. ഈ കടയിൽ വന്ന് തിന്നണ്ടാന്ന് പറഞ്ഞ ആളാ. I was so hungry. ഇത് ചോദിച്ച പോലും ഇല്ല, എനിക്ക് വേണ്ടി ഞാൻ മേടിച്ചത്.
I was so hungry.
You said you had food in the morning.
Yeah.
But I was hungry. So that's why I was eating a lot.
That made you breakfast toast and eggs with butter.
I was so, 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 so hungry.
ഓ പാവം, ഒന്നും കഴിക്കാത്തത് കഷ്ടം തന്നെയല്ലേ?
Why you?
So that's why I added out.
Three, sure.
Food വന്ന് ഇവൻ നൂഡിൽസ് ഓർഡർ ചെയ്തേക്കുന്നത്, ഞാൻ ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. യോജിക്ക് കീമ നാനും പനീർ എന്തോ ഓർഡർ ചെയ്തേക്കുന്നത്. നമ്മൾ കഴിക്കാൻ പോവാ. കിട്ടും. നല്ല എരിവുണ്ട് കേട്ടോ, Flavour ആയിട്ടുള്ള എരിവ്.
I don't know. Mm-hmm.
ഇപ്പൊ പെട്ടെന്ന് ഡെബിയുടെ വീട്ടിൽ ഒന്ന് വണ്ടി നിർത്തിയായിരുന്നു.
Ding dong.
പിന്നെ ഡെബീനെ കാണണമെന്ന്. You have to say pizza delivery.
I was standing behind the corner to scare him.
Oh no. Pizza delivery.
Pizza! Pizza! <laughs> He's the Hulk, Grandpa.
<laughs> Come here.
I need a cut.
നമുക്ക് കേക്ക് എടുക്കാൻ പോവാ. വാടാ യോജിമോനെ, ഇങ്ങോട്ട് പോണേ.
I want a cut. I want a cut.
പോവാണോ നടന്ന്? നമ്മള് കേക്ക് എടുക്കാൻ വന്നു. ലിയന്റെ കേക്ക് അവനായിട്ട് കസ്റ്റമൈസ് ചെയ്തതാണ്.
Oh, I'll show you what you want the best one.
What are you going to show me?
The best cake ever.
Okay.
അവനെ കാണിക്കാം. വീഡിയോ എടുത്ത്.
Wow, nice.
Nice cake അല്ലേ? Lian, look.
Yeah.
Your cake.
The best one!
Yes, let's go pay for it. Come.
Look at the best one.
It's the best one in the world. Wow.
Yeah.
Mhm.
Okay. പോയി pay ചെയ്യാം.
But it's a big one.
Uh,
Yes.
A big
അങ്ങനെ നമ്മളിതാ ഡ്രസ് ചെയ്ത് ആൾ അവന്റെ ബർത്ത്ഡേ ഡ്രസ് ഒന്നും അല്ല ഇട്ടേക്കുന്നത്. ലിയാൻ നോക്ക്, ലുക്ക് അറ്റ് മീ. അവൻ സ്പൈഡർമാന്റെ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പൊ നമ്മളിതാ പോവാണ്. നമ്മള് ഞാൻ മറ്റേ mom of the birthday.
one. You can do this. You can do it, Mama.
ഓ ഓ അത് നീ ഇട് ഇട്.
I want to no.
ആ നീ ഇട്ടോ, ഇടുമ്പോ ഞാൻ വീഡിയോ എടുക്കാം.
No, I want to put it on, Auntie.
Okay.
No, I cannot see the
Okay, I will wait. നീ പേടിക്കണ്ട. വാ, കൊള്ളാലോ. സ്പൈഡർമാൻ ആണോ നീ? കൊള്ളാലോ.
Auntie.
അതെ, സ്പൈഡർമാൻ. ചെലന്തി ചെലന്തി മനുഷ്യൻ. വാ, യോജി വണ്ടി ഓടിക്കുക. യോജി dad of the birthday boy, ഞാൻ mom of the birthday boy എന്നാ ഇട്ടേക്കുന്ന ഉടുപ്പില്. അപ്പൊ നമ്മൾ വേറൊരു ഔട്ട്ഫിറ്റും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി ഇടുമായിരിക്കും. അപ്പൊ ഇതിന്റെ പോയിട്ട് ഇതിന്റെ ബർത്ത്ഡേക്ക് ഒരു ഷൂ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഒരു ബ്ലാക്ക് ഷൂ മേടിക്കാൻ വേണ്ടി പോവാണ് നമ്മള്. സ്പോർട്സ് എന്ന് പറഞ്ഞ കടയിൽ വന്നു.
I do not want to go to this poster.
You don't want Sports Chek shoe വേണ്ട? You don't want shoes?
I just want to go to you.
ഓ, അവനിപ്പോ കളിക്കാൻ പോണോന്ന്.
Victoria Square.
Shoe വേണ്ട, ഒന്നും വേണ്ടെന്ന്.
I only want to go to Victoria Square.
Okay, വാ. So you don't want birthday gift?
Victoria. First, Victoria is done but again.
ഓ, ആ മേലിൽ ഇത്.
okay.
I know how to do this.
You put on the socks.
Okay.
Put on the socks.
What the Spider-Man?
നമ്മളൊരു പൂമയുടെ ഒരു ഷൂ മേടിച്ചു.
Let me see.
ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ഷൂ എടുത്തു. അവൻ ഇതാ ഇഷ്ടപ്പെട്ടത്. മറ്റേതാണ് ഇടാൻ പാടായിരുന്നു, സൈസും ഇല്ലായിരുന്നു. അപ്പൊ ഇത് നമ്മൾ എടുത്തു. കിളിയാൻ, let's go.
Leon, Leon.
Yeah, can I see the picture?
ആ, ഇനി ആകെ രണ്ട് കാര്യമല്ലേ ചെയ്യാനുള്ളൂ, വെള്ളവും ജ്യൂസും, പിന്നെ ഡെക്കറേറ്റ് ചെയ്യണം.
Okay. Juice. Okay.
അങ്ങനെ നമ്മള് എബിയുടെയും പാറുയുടെ വീട്ടിലെത്തി. നമ്മൾ മേലിൽ മറ്റേ ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണ്.
ഇവൻ
ഇപ്പഴും സ്പൈഡർമാൻ ഡ്രസ് ഊരിയിട്ടില്ല.
ഇപ്പഴേ മാസ്ക് ഊഴിയപ്പോഴേ ഇത്രയും ആക്റ്റീവ് ആയത്.
ആ, പക്ഷെ ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്.
വെച്ചോ, അറിയാണ്ട് ഊരിപ്പോയതാ ഞാൻ.
Put the mask on, Spider-Man.
Come, Leon, let's go.
വാ, പോവാം.
അപ്പൊ അങ്ങനെ എല്ലാവരും ഡെക്കറേഷൻ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ആ, സ്വന്തം ബർത്ത്ഡേക്ക്
നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
എന്ത് പറ്റി അളിയാ?
സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അത് ഇല്ല ഇതിനകത്ത്. നമ്മളവര് പറ്റിച്ചു.
കിട്ടിയോ?
എബി, നിന്റെ സാഹസികമായ ആ കഴിവിനെ പറ്റി ഒന്ന് നീ പറഞ്ഞു കൊടുക്കൂ.
ബർത്ത്ഡേ.
ഓക്കെ.
ഇതാണ് മെയിൻ.
ആ.
Welcome അടിച്ചിട്ട് welcome birthday.
ആൾക്കാരെ പറ്റിക്കുക. സാൻഡ്ര ഇവിടെ ജീവിതം കൊടുത്ത്.
പിന്നെ അല്ല,
സാൻഡ്ര, നിന്റെ ആ കഴിവൊന്ന് കാണണ്ടേ ഞാൻ?
ഇതാണ് എന്റെ കഴിവ്.
ഓക്കെ.
ഉള്ള എയറുകളെല്ലാം.
പാണ്ടർ മോളെ, പാറമോളെ.
വയ്യ, മടുത്തു.
മടുത്തല്ലേ? അതെ, തളരില്ല എന്ന് പറഞ്ഞതുകൊണ്ട്.
ഇന്ന് നൈറ്റ് ഞാൻ പോകുന്നു 11:30-ക്ക്.
നൈറ്റ് ഡ്യൂട്ടി ഉണ്ടോ?
നൈറ്റ്.
ഓ, ഓക്കെ. പണ്ട് അമ്പലപ്പറമ്പിലായിരുന്നു പാറുവിന് ജോലി. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത. എന്റെ ഭാര്യ
ഗൈസ്, ഭയങ്കര ചൂടാണ്. ഞാൻ മാത്രം എസിയുടെ മുകളിൽ കിടക്കുകയാണ്.
അവശ കലാകാരിയായി.
ആളവിടെ സ്പൈഡർമാൻ കോസ്റ്റ്യൂം ഇട്ട്.
Okay, oh, okay, what is that?
My
വൃത്തിയായിട്ട് ചെറുക്കൻ.
അപ്പൊ ഇതാണ്, കുറച്ചായിട്ടുണ്ട്, ബാക്കി ഇപ്പൊ ഉടനെ ആവും.
ഓക്കെ, ക്യാമറ ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ. പോയി പണിയെടുക്കൂ. വീഡിയോ എടുത്തത് മതി, ഇനി പണിയെടുക്കുന്നതാണ് നെക്സ്റ്റ്. യെസ്.
ആയി.
നോക്ക് നോക്ക്.
കറക്റ്റ് അല്ലേ?
അടിപൊളിയാ.
നോക്ക്, നിന്റെ സ്പൈഡർമാന്റെ birthday.
Did you like it? It says birthday.
Did you like it?
Yeah, happy birthday.
Happy birthday, happy birthday.
അപ്പൊ നമ്മൾ ഒരുവിധം നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്തു. ഇതാണ് സെറ്റപ്പ്. ചെറിയൊരു സെറ്റപ്പാണ്, പക്ഷെ നമ്മൾ ഇതിനെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെല്ലാരും ചെയ്തത്. ആളവിടെ വന്ന് ചുമ്മാ നിപ്പോണ്ടായിരുന്നു, ഒരു പരിപാടിയും ചെയ്യാതെ.
ആര്, ഞാനോ?
ഇവൻ ഓ, നിനക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു നീ ആണെന്നല്ലേ?
ആ, അവനോ?
ഗേറ്റ് തുറന്നിരിക്കുകയാണ്, നോക്കിയേ.
Grandma got the cake.
Yeah.
Yeah.
Liam, press the button up. Where you going? The button up, up, അത് down ആണ്, up. കോപ്പില.
ഓഫിലാണ്.
കസ്റ്റം അവിടെയെല്ലാം മോഡൽ ഉണ്ടായിരുന്നു.
എന്നാലും കാര്യമായി.
Look at my Spider-Man one in the world. Like the best one in the world. Hey, look. Hey, hey. Look at my Spider-Man.
Yes,
And it's the best one in the world.
Yes, it's the best one in the world. Okay, എല്ലാവരും കേൾക്കാം.
കേക്കുണ്ടാക്കാൻ പഠിച്ച ഇവിടെ രക്ഷപ്പെട്ടേനെ.
ആ ഏത് കുട്ടാ കുഞ്ഞ?
ഇത് എവിടെ വെക്കണ നമ്മള്?
ഇത്
അളിയാ, അത് ഇങ്ങോട്ട് പിടിച്ചിട്ട് പോയാ.
പറ എന്നോണ്ട്.
എന്റെ പേരെന്തോ?
Thank you.
എന്റെ പേരെന്തോ?
Happy birthday Liyan.
എന്റെ പേരെന്തോ? വിദേശങ്ങളിൽ അറിയുന്നുണ്ട്.
ഏത് വിദേശങ്ങളും പോകാൻ പറ.
Lian, Lian.
ആ, ഞാൻ അവനെ കണ്ടായിരുന്നു, അവനെ കണ്ടായിരുന്നു. നീ പോയോ?
Okay. Just ask for help.
Which one is your favorite? Is that your favorite? Yeah? It's a big gun, eh? Will you be able to hold it?
പോപ്പുണ്ട്, ഇതാണ്ട് ഒരു ബോട്ടിൽ. പാസ്വേഡ് ഉണ്ടെങ്കിൽ എനിക്കറിയാം. അതല്ല, അത് വേറെ കട.
Got 70.
17.
ഇത് കൊള്ളാം. ഇത് മറ്റേ നമ്മള് ടെമൂന്ന് ഓർഡർ ചെയ്തതാ.
ഇതല്ല എന്റെ ഐഡിയ. ചുമ്മാ ഇവൻ നോക്കി.
എന്റെ ഐഡിയ ആയിട്ടാണ് ഇത്.
അവൻ എന്റെ ആരാന്നറിയാല്ലേ? ഫോൺ വിളിച്ച്.
പറങ്ങ പറങ്ങ പറക്കവേ.
ഞാൻ ഇവിടെ
I know.
You know.
That's my mom's phone.
Yeah, I'm taking the video.
You don't know Hitesh uncle?
Who is that?
Uncle.
Who is that?
Hitesh uncle.
That's right.
And look at my cake.
Yeah, do you want to show us your cake?
Yeah.
But don't touch it though. Okay? Is that your cake?
The best one.
Is that the best one?
Yeah.
Don't touch, okay? We can't touch, you can't touch the cake.
നൂറില്ല, നൂറില്ല,
Hi.
അറിയാടാ നിന്നെ
ഇതെടുത്തോ.
അതൊരു കാലം അല്ലെ വല്ലതും നടക്കൂലേ?
50, 90. Okay.
One more.
Next week.
There's one more.
അവൻ ജയിക്കണം, അവൻ തോക്കുന്ന ഇഷ്ടമല്ല.
അല്ല, കോമ്പറ്റീറ്റീവ് റൊണാൾഡോ മൈൻഡ് സെറ്റ്.
റൊണാൾഡോ കൊച്ചിലേക്ക്.
തൂക്കം ഇഷ്ടമല്ല. അല്ല, ഞാൻ റൊണാൾഡോ കേൾക്കുന്നത്.
Yes! I got it.
You got it.
Boy, good boy.
Let me see how strong you are.
Okay. ഞാൻ എടുക്കാം.
ഞാനാ. ഓക്കേ. ഇവിടെ നിന്നറിഞ്ഞാ മതിയോ?
എവിടെ നിന്നത്?
10, 10, സാൻഡ്ര 10.
She lost.
Okay.
Ball ചവിട്ടി പിടിക്കല്ലേ? അടുത്ത, അടുത്ത.
നീ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഗെയിം വേണം. മനസ്സിലുമില്ല എത്ര ആപ്പിൾ.
ഏയ്, ഏയ്, ജാട, ജാട, ജാട.
Yeah. I'm winning.
Okay, Tanvi.
ഞാൻ. Okay.
Okay, Tanvi.
ഇതിനകത്ത് ഐസ് ഉണ്ടോ?
എടാ വാടാ എബി.
കേക്ക് കട്ട് ചെയ്തിട്ട് പോവാം.
എല്ലാരും ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
കിരൺ ബ്രോ.
വാടാ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Lian. Happy birthday to you.
Can you feed him? Try feeding him.
മെലിഞ്ഞു പോയോ?
Can I have a bite? Can I have a bite?
I'm thirsty.
I'm thirsty. Okay, thank you.
മുത്തശ്ശി.
വെള്ളം വെള്ളം തുറക്കണ ഇമോഷൻ.
അതാ കാണാൻ പറ്റാത്തത്.
അല്ല, വേണ്ട, അധികം ക്രീം ഇല്ലാത്ത.
പറഞ്ഞവൻ. You are welcome.
Okay, just wait. Do you know what is this?
Yeah.
What?
It is a truck.
Truck. Correct.
ആണോ? അമ്മക്കത് മനസ്സിലായില്ല.
അത് ഇപ്പൊ സെറ്റ് ചെയ്യണോ നമുക്ക്?
കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം ഓപ്പൺ ചെയ്യാം. Remember what we said? We need to first make sure it's all clean and then we'll open, right?
It is a clean.
No, you have to go grab everything. People have to give right? ആ അഞ്ച് നേരത്തെ വീടില്ലായിരുന്നല്ലോ.
ഇല്ല, വീണില്ല.
Okay.
Who's gonna give me some
We will open because if we open everything, it's gonna get messy and then we cannot take it.
Hey bro. Yeah. Who gave you this?
You see this one?
Happy birthday.
Happy birthday to you, Lian.
I got the, but I either got.
You wanna keep this?
I'm gonna keep this in my room.
You wanna keep it over there or over here?
എടാ, നമുക്ക് എല്ലാം കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
Over there? All right.
Bin ചേച്ചി, നമുക്കെല്ലാം കൂടെ ഒരു ഫോട്ടോ എടുക്കാം.
You get all your toys?
Are you happy?
Lian, which is your favorite gift?
ലിയന്റെ birthday അവസാനിച്ച് നമ്മൾ വീട്ടിൽ വന്നു. നല്ല ടയർഡായിരുന്നു. 11:30 ആയി കഴിഞ്ഞായിരുന്നു വന്നപ്പോൾ. അപ്പോൾ ഇവ ഉറങ്ങിയായിരുന്നു. അങ്ങനെ ഇവനെ കൊണ്ടുപോയി ബെഡിൽ കിടത്തി. നമ്മുടെ ഗിഫ്റ്റൊക്കെ എടുത്തോണ്ട് ഇപ്പോൾ രാവിലെ എടുത്തോണ്ട് വന്നതേ ഉള്ളൂ. കാരണം അവനെ എടുത്തോണ്ട് നമ്മൾ പോയത്. അപ്പോൾ എല്ലാം കൂടെ എടുത്തോണ്ട് വരാൻ പറ്റിയില്ല. ബട്ട് ഇന്നലെ നമ്മുടെ ലിയന്റെ ബർത്ത്ഡേക്ക് വന്ന എല്ലാവരോടും ഒരുപാട് നന്ദി പറയണമെന്നുണ്ട്. ഇന്നലെ പറയാൻ പറ്റിയില്ല, കാരണം ആ തിരക്കിന്റെ ഇടയിൽ നമ്മളെല്ലാ കുറേ പേര് താഴെ പോവും മേലിൽ പോവുകയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ യോജി പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ താഴെ പോയായിരുന്നു ഇവനെയും കൊണ്ട് കുറേ കഴിഞ്ഞിട്ട് ഇവനൊന്ന് ഡ്രസ്സ് ചെയ്ത് റെഡിയാക്കാൻ. അപ്പോൾ ലിയന്റെ ബർത്ത്ഡേക്ക് ജോലി കഴിഞ്ഞും ടയർഡാണെങ്കിലും നിങ്ങളൊക്കെ വന്നതിന് ഒരുപാട് നന്ദി. പിന്നെ ലിയൻ നല്ല ഹാപ്പി ആയിരുന്നു. നമ്മൾ താഴെ പോയപ്പോൾ അവൻ പറയുന്നു, "It was a pretty good day" എന്ന്, നല്ലൊരു ദിവസമാണെന്ന് അവൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു സന്തോഷം. അവൻ എൻജോയ് ചെയ്തു. അതായിരുന്നു നമ്മുടെ ആഗ്രഹം. ആദ്യമായിട്ടാണ് ഞാനും യോജി ഒരുമിച്ച് ലിയന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് അവന് ഭയങ്കര ഒരു, എന്താ പറയുക, ഒരു അച്ചീവ്മെന്റ് പോലെയായിരുന്നു. അപ്പോൾ ലിയന്റെ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ മറ്റേ ഇനുവിക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി സെലിബ്രേറ്റ് ചെയ്യാനാണ് ഇരുന്നത്. ബട്ട് നമ്മളിപ്പോൾ ഒരുമിച്ച് ഇപ്പോൾ ഒരേ സ്ഥലത്ത് നിന്ന് അവന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവൻ നമ്മളവിടെ കുറച്ച് ഗെയിമൊക്കെ കളിച്ച്, അവൻ കുറച്ചൊക്കെ നമ്മളോട് കളിക്കാൻ സമ്മതിച്ചില്ല, അവൻ തന്നെ കളിക്കണമെന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ആയപ്പോൾ അവൻ ഷെയർ ചെയ്ത് പാവം. അവൻ പിന്നെ എബിയും പാറുവിനോടും നമ്മൾ ഒരുപാട് thanks പറയണമെന്നുണ്ട്. സാൻഡ്രേനോടും. നമ്മൾ വന്ന സമയത്ത് നമ്മുടെ ബലൂണും കാര്യങ്ങളെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് അവിടെ ഹാള് ബുക്ക് ചെയ്ത് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നത് അവരാ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്ത യൂജിയുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു നല്ലൊരു ദിവസമായിരുന്നു. ലിയൻ ഇപ്പോഴും ഉറങ്ങുക, എണീച്ചിട്ടില്ല. ആൾ നല്ല ടയർഡാണ്. ഇത്രയും ലേറ്റായിട്ട് അവനെ ഞാൻ ഉറക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അവ എണീക്കുമ്പോൾ എണീച്ചാൽ മതി. ഇന്ന് ഒന്നും പ്രത്യേകതയില്ല, ഇന്ന് വീക്കെൻഡാണ്. അപ്പോൾ അവൻ എണീക്കുമ്പോൾ അവിടെ ഞാൻ ഇപ്പോൾ അവന്റെ ടോയ്സൊക്കെ എടുത്ത് അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അവൻ അൺബോക്സ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ കുറച്ചൊരു വീഡിയോ എടുക്കാം. എല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. എന്റെ ഒരു ഫ്രണ്ടിനും ഇവനെന്തോ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരത്തി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ എണീച്ചതിന് ശേഷം ഇവന്റെ ഈ വർഷത്തെ ബർത്ത്ഡേ തീം എന്ന് വെച്ചാൽ സ്പൈഡർമാൻ ആണ്. അപ്പോൾ പുള്ളിക്കാരത്തി അവന് സ്പൈഡർമാൻ ഇപ്പോൾ ഒരു പുതിയ ബെഡ് അവന് മേടിച്ചു കൊടുത്തായിരുന്നു, ക്വീൻ സൈസ്. അപ്പോൾ സ്പൈഡർമാന്റെ ബ്ലാങ്കറ്റ് സെറ്റ് പുള്ളിക്കാരത്തി അവന് മേടിച്ചു കൊടുത്തായിരുന്നു. അത് പോയി പിക്ക് ചെയ്യണം. അവൻ അറിയത്തില്ല അതാണ് സംഭവം എന്ന്. പക്ഷേ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആവും അത് കണ്ടാൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. നല്ലൊരു ദിവസമായിരുന്നു. അയ്യോ, വാസ്പൊക്കെ പോ പോ പോ. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ. ഞാൻ വെക്കുക. ഈ ഒരു ബീ പോലത്തെ ഒരു സാധനമുണ്ട് കടിക്കുന്നത്. അയ്യോ, പോ പോ. അപ്പോൾ ഞാൻ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ I hope you guys enjoy my vlog. Bye bye.